നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ സിപിഎം വിഭാഗീയതയിലേക്ക്. പി ജയരാജൻ വി.എസിന്റെ റോളിൽ. പിണറായിയെയും പാർട്ടി സെക്രട്ടറിയെയും വിമർശിച്ചതിന് ന്യായീകരണം. ഇപ്പോൾ രോഗശയ്യയിൽ കഴിയുന്ന കേരളത്തിലെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ വി.എസ്. അച്യുതാനന്ദൻ ഒരു കാലത്ത് സിപിഎമ്മിനകത്തുള്ള വിഭാഗീയതയുടെ നേതാവായിരുന്നു. പാർട്ടി നേതൃത്വം വഴിതെറ്റിയപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് വി.എസ്. പ്രതിഷേധിച്ചു. ഈ പ്രതിഷേധം ആ കാലത്ത് ചെന്നുകൊണ്ടത് പാർട്ടിയുടെ സെക്രട്ടറി പദത്തിലിരുന്ന പിണറായി വിജയന്റെ നെഞ്ചിലായിരുന്നു. അന്ന് ശത്രുക്കളെ അടിച്ചമർത്തുന്ന ശൈലിക്കാരനായ പിണറായി വിജയൻ അച്യുതാനന്ദനെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചു. രണ്ടുപേരും തമ്മിൽ പരസ്യമായ പോരാട്ടത്തിന്റെ വേദികളും ഉണ്ടാക്കി. ഒടുവിൽ പിണറായി വിജയൻ വിജയിച്ചു എന്നത് ചരിത്രമാണ്. ഇപ്പോൾ കണ്ണൂർ രാഷ്ട്രീയത്തിൽ പിണറായി വിജയന്റെ നീക്കങ്ങൾ വഴി ഒതുക്കപ്പെട്ട പി ജയരാജൻ വി.എസിന്റെ റോളിലേക്ക് ചുവടുവച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന സിപിഎം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെയും മുഖത്ത് നോക്കി രൂക്ഷമായി വിമർശിച്ചു. സർക്കാരിനെതിരായ ജനവികാരം പ്രതിഫലിച്ചതാണ് പാർട്ടിയുടെ ഏറ്റവും ജനപിന്തുണയുള്ള സ്ഥാനാർത്ഥി സ്വരാജ് നിലമ്പൂരിൽ തോൽക്കാൻ ഇടവരുത്തിയത് എന്നായിരുന്നു ജയരാജന്റെ വിമർശനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ നടത്തിയ ആർഎസ്എസ് ബന്ധം സംബന്ധിച്ച പരാമർശങ്ങൾ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി എന്നാണ് പി ജയരാജൻ കമ്മിറ്റിയിൽ തുറന്നടിച്ചത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് രോഷമുണ്ടെന്നും സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാ വർക്കർമാർ നടത്തിയ സമരത്തെ അധിക്ഷേപിച്ചത് സാമാന്യ ജനങ്ങളുടെ പരാതികൾക്ക് വഴിയൊരുക്കി എന്നും ജയരാജൻ തുറന്നടിച്ചു. ഇപ്പോൾ പി ജയരാജനെ ഒതുക്കുന്നതിനുള്ള നീക്കങ്ങളാണ് പിണറായി വിജയൻ നടത്തുന്നത്. ഏതായാലും കണ്ണൂർ സിപിഎം രാഷ്ട്രീയത്തിൽ എന്തൊക്കെയോ പുകയുന്നു എന്നതിന്റെ ലക്ഷണമാണ് പി ജയരാജൻ സംഭവത്തിലൂടെ പുറത്തുവരുന്നത്. നന്ദി, നമസ്കാരം.